പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടുള്ള ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. നമ്മുടെ karuvarakundu Vattamala പുൽവെട്ട എടത്തനാട്ടുകര റോഡ് വട്ടമലമേ വീണ്ടും അപകടം സംഭവിച്ചിട്ടുണ്ട്. അത് ഇന്ന് അപകടം നടന്നത് ഒരുപാട് അപകടം നടന്ന അതേ സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. എടക്കര സ്വദേശികളായ ബസ്, അതായത് അംഗനവാടി കുട്ടികളും അധ്യാപകരും ടീച്ചർമാരും അടങ്ങുന്ന കുട്ടികളെ കൊണ്ട് മലമ്പുഴ പോയി തിരിച്ചു പോരുന്ന സമയത്താണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഒരു ഒമ്പതര പത്ത് മണി ആയിട്ടുണ്ടാവുമെന്നുള്ള വിവരമാണ്. എന്തായാലും അറിഞ്ഞ പാടെ ഞാനും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് നാട്ടുകാർ ഇവിടെ സ്ഥലത്ത് സജീവമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. karuvarakundu പോലീസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം വരുന്ന നമ്മുടെ വീരപ്പൻ കുഞ്ഞാണിയൊക്കെ മെമ്പർ, അദ്ദേഹം ഇവിടെ സജീവമായി എത്തിയിട്ടുണ്ട്. ഈ പ്രദേശവാസികളാണ് ആദ്യമായിട്ട് അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനവുമായി എത്തിയിട്ടുള്ളത്. അതിൽ ഇരുപത്താറ് വലിയ ആളുകളും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ആ തിരക്കിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അംഗനവാടി കുട്ടികൾ പതിനെട്ടോളം കുട്ടികൾ അതിൽ ഉണ്ട് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. കറക്റ്റ് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അപകടങ്ങൾ അപകടങ്ങൾ സംഭവിച്ച ആളുകളൊക്കെ നമ്മുടെ കരുവാരകുണ്ടിലെ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ആംബുലൻസുകൾ വന്നു. karuvarakundu രണ്ട് ആംബുലൻസുകൾ വന്നു. വാഹനങ്ങൾ കൊണ്ടുപോയി വീണ്ടും ആംബുലൻസുകൾ എത്തി. എന്തായാലും സുരക്ഷിതരായ ആളുകളൊക്കെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടം അവരിലൊക്കെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ എന്താണ്, എന്ത് എങ്ങനെയെന്നുള്ള വിവരങ്ങളൊക്കെ പിന്നീട് പങ്കുവെക്കാം. ഇതിലൊന്ന് പറയാനുള്ളത്, നിരവധി ആളുകൾ അപകടം സംഭവിച്ച, മരണങ്ങളടക്കം സംഭവിച്ച ഈ ഒരു വളവിൽ എം എൽ എയുടെ ഫണ്ടടക്കം വന്ന് എല്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കും ജില്ലയൊക്കെ വന്ന് സന്ദർശനം നടത്തിയൊരു സ്ഥലമാണ്. വീണ്ടും ഇവിടെ അപകടങ്ങൾ സംഭവിച്ചു. എന്തായാലും അതിന് പരിഹാരം ഉണ്ടാക്കാൻ എന്തായാലും മറ്റുള്ള വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.